ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ടാം ഭാഗത്തേക്ക് സ്വാഗതം. എന്നാൽ നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദ് കാസർഗോഡാണ്. നമുക്ക് വേണ്ടി പിന്നെ കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി ശോഭ ശങ്കർ. നമുക്ക് വേണ്ടി പറയുകയും അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നത് ശ്രീമതി ലതാ പുഷ്കരൻ, Thiruvananthapuram. നമുക്ക് വേണ്ടി ഭജന പാടുന്നത് ആനന്ദാണ്. Anand P L. Sairam. ശോഭ തുടങ്ങിക്കോളൂ.
സായിരാം. ഓം ശ്രീ സായിരാം. സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ഇന്ന് ലതാജിയാണ് തിരുവനന്തപുരത്തെ. ലതാജി, ഞാൻ മൂന്ന് ഓങ്കാരം സായി ഗായത്രിയും ജപിക്കാം. അതിനുശേഷം ലതാജിക്ക് വാണി വായിക്കാം. സായിരാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ലതാജി സ്വയം പരിചയപ്പെടുത്തിയിട്ട് വാണി വായിക്കാൻ തുടങ്ങി. സായിരാം.
സായിരാം. ഞാൻ അമ്പലമുക്ക് സമിതി, തിരുവനന്തപുരം അമ്പലമുക്ക് സമിതിയിലെ ഒരു ഗുരുവായിട്ട് ഗുരുവാണ്. ഞാൻ എൽ ബി എസിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തു. അപ്പം ഇന്ന് തന്നെ വാണി വായിക്കാനും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും കിട്ടിയതും സ്വാമിയുടെ ഒരു അനുഗ്രഹമാണ്. ഞാൻ ശ്രീ സത്യസായി വാണി ഭാഗം പതിഞ്ഞ പതിനഞ്ചിൽ നിന്നുമുള്ള കുറച്ച് വാണിയാണ് വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇരുമ്പ് പെട്ടിയിലെ രത്നാഭരണം. നല്ല ചിന്തകൾ, നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ. നന്മ കേൾക്കുക, നന്മ കാണുക, നല്ലവൻ ആയിരിക്കുക. മനുഷ്യവർഗത്തിന് ഇവയെല്ലാം ആരോഗ്യം പ്രദാനം ചെയ്യുന്നവയാണ്. ഈ ശരീരം വിലയില്ലാത്ത ഒരു ഇരുമ്പ് പെട്ടിയാണ്. പക്ഷേ ഇരുമ്പ് പെട്ടിയിൽ എന്ന പോലെ ഇതിലും രത്നാഭരണങ്ങൾ ഉണ്ട്. ശ്രദ്ധിക്കൂ, ഈ വിലയില്ലാത്ത പെട്ടിയിൽ വില പിടിച്ച ആത്മാവ് നിവസിക്കുന്നു. ഇത് സത്യമാണ്, സായിയുടെ വാക്കാണ്. ആരോഗ്യം ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഏറ്റവും നിസ്സാരമായ ഒരു ജോലി പോലും ഇതില്ലെങ്കിൽ മനുഷ്യന് ചെയ്യാൻ സാധ്യമല്ല. ഭൗതികം, സദാചാരപരം, രാഷ്ട്രീയം, സാമ്പത്തികം, കലാപരം, ആത്മീയം എന്നീ ജീവിത തലങ്ങളിലെല്ലാം ഇത് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒന്നാണ്. ആരോഗ്യം സമ്പാദിക്കാനും സംരക്ഷിക്കാനും ആവശ്യം വേണ്ടത് ഒരു നല്ല ആഹാര രീതിയാണ്. ആഹാരത്തിന് ചിട്ടയില്ലെങ്കിൽ ആരോഗ്യം അപകടത്തിലാവും. നിയന്ത്രണമില്ല, വിജയമില്ല. ഇങ്ങനെ ഒരു പഴമൊഴിയുണ്ട്. ആഹാരത്തിലെ ഓരോ കാര്യത്തിലും നാം ഒരു പരിമിതിയും നിയന്ത്രണവും പാലിക്കണം. നിയന്ത്രണമില്ലാത്ത നാവിൻ്റെ രുചിഭേദങ്ങളെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. ലക്ഷക്കണക്കിന് വിഭാഗത്തിലുള്ള ജന്തുജാലങ്ങൾ ഈ ഭൂമിയിലുണ്ടെങ്കിലും മനുഷ്യൻ മാത്രമാണ് പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഭക്ഷണത്തെ അങ്ങനെ തന്നെ ഉപയോഗിക്കാത്തത്. ഭക്ഷണത്തെ കുതിർത്തും അരച്ചും പൊടിച്ചും കൂട്ടിക്കലർത്തിയും മരവിപ്പിച്ചും വറുത്തും വേവിച്ചും അതിന് നല്ല നിറവും മണവും രുചിയും വരുത്തിയില്ലെങ്കിൽ മനുഷ്യന് ഇഷ്ടപ്പെടുകയില്ല. ഈ അത്യാഗ്രഹത്തിന്റെ എല്ലാം ഫലം അനാരോഗ്യമാണ്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ആഹാര സാധനങ്ങൾ മാറ്റം വരുത്താതെ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ പ്രയോജനപ്രദം. നാം അവയെ വേവിച്ചാൽ അവയുടെ പോഷക ഗുണം നഷ്ടപ്പെടും. അതിൽ നിന്ന് നമുക്ക് ശക്തി ലഭിക്കുകയില്ല. മനുഷ്യന് അകാല വാർദ്ധക്യം നേരിടേണ്ടി വരും. ആഹാരത്തിന് പലതരത്തിൽ രുചിഭേദം വരുത്തുന്നതും മൂന്നോ നാലോ നേരം വയറു നിറച്ചു കഴിക്കുന്നതും നല്ലതല്ല. ആഹാരം പരിമിതമായും കൃത്യമായും കഴിച്ചാൽ മാത്രമേ മനുഷ്യന് സ്വന്തം ജോലികൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അനാരോഗ്യത്തിന്റെ മറ്റൊരു കാരണം അസ്വസ്ഥമായ മനസ്സാണ്. ഓരോ കാരണവും കൊണ്ട് മനുഷ്യന്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ഉത്കണ്ഠയിൽ നിന്ന് അവൻ ഒരിക്കലും മോചനമില്ല. എന്തുകൊണ്ട്? താൻ ശരീരമാണെന്ന് അവൻ തീരുമാനിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ ശരീരം മനുഷ്യന് എങ്ങനെയാണ് ലഭിച്ചത്? പൂർവജന്മത്തിലെ കർമ്മങ്ങൾ കൊണ്ടാണ്. അവ എങ്ങനെ സംഭവിക്കുന്നു? ഇഷ്ടാനിഷ്ടങ്ങളുടെ വിപരീത ദിശയിലുള്ള തള്ളൽ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. എങ്ങനെയാണ് ഇഷ്ടാനിഷ്ടങ്ങൾ ഉത്ഭവിക്കുന്നത്? ദ്വന്ദ്വഭാവത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ വിപരീത ശക്തികളിൽ നിന്നാണ് അവ ഉത്ഭവിക്കുന്നത്.
മനുഷ്യൻ അതിൽ എങ്ങനെയാണ് പെട്ടുപോകുന്നത്? പരമമായ സത്യത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഓരോ മനുഷ്യനും ഓരോ തീർത്ഥാടകനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ ജീവിതവും മോക്ഷത്തിലേക്കുള്ള തീർത്ഥയാത്രയുടെ മാർഗത്തിലുള്ള ഓരോ തലങ്ങളാണ്. ഈ തീർത്ഥ തീർത്ഥാടന സമയത്ത് കുറച്ചു സമയത്തേക്ക് മാത്രമേ നാം വിശ്രമിക്കുന്ന വഴിയമ്പലങ്ങളാണ് ഈ ശരീരം. നമ്മുടെ വിശ്രമ കേന്ദ്രത്തിലെ കാവൽക്കാരനാണ് മനസ്സ്. അതിനെ ഉടമസ്ഥനായോ യജമാനായോ നാം കരുതാൻ പാടില്ല. പക്ഷേ നാം വിശ്രമിക്കുന്ന ഈ സത്രത്തിന് കേടുപറ്റുകയോ അത് മലിനമാവുകയോ ചെയ്യാതെ സൂക്ഷിക്കേണ്ട ചുമതല നമുക്ക് തന്നെയാണ്. നാം ഇതിനെ വളരെ ശ്രദ്ധിക്കുകയും സുസജ്ജമാക്കുകയും കാവൽക്കാരനോട് ദയവോടുകൂടി പെരുമാറുകയും വേണം. മനസ്സിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് തീർത്ഥാടകന് ചിലപ്പോൾ സഹായവും മറ്റു ചിലപ്പോൾ ഉപദ്രവവും ഉണ്ടായെന്ന് വരാം. പല സാധനങ്ങളും ലഭിക്കാനുള്ള ആഗ്രഹങ്ങളും വിജയം നേടാനുള്ള ആഗ്രഹങ്ങളോ പരാജയം ഒഴിവാക്കാനുള്ള ആഗ്രഹങ്ങളോ മനസ്സിൻ്റെ ഊടും പാവുമായി പ്രവർത്തിക്കുന്നു. മായാമോഹങ്ങൾ കൊണ്ട് ബന്ധങ്ങൾ ഉണ്ടാകുന്നു. അതിൻ്റെ ഫലമായി ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു. ഈ ആഗ്രഹങ്ങൾ മനസ്സിൻ്റെ സ്വസ്ഥതയെ നശിപ്പിക്കുന്നു. തുടരെ തുടരെ കല്ലെറിഞ്ഞാൽ ജലത്തിലെ തരംഗം ശമിക്കാതിരിക്കേ ഇരിക്കുന്നത് പോലെ കല്ലുകളാകുന്ന ആഗ്രഹങ്ങൾ മനസ്സാകുന്ന ജലത്തിൽ തുടരെ വീണാൽ അസ്വസ്ഥതയുടെ തരംഗങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആത്മാവിൽ നിന്നുത്ഭവിക്കുന്ന ആനന്ദം ബുദ്ധിയാകുന്ന കൈത്തോട് വഴി മനസ്സാകുന്ന സംഭരണിയിൽ ശേഖരിക്കണം. ഇതിൻ്റെ ശരിയായ ജോലി അതാണ്. പക്ഷേ ഇന്ദ്രിയങ്ങളാകുന്ന ദ്വാരങ്ങളും പൊട്ടലുകളും ഈ സംഭരണിയിലുണ്ടെങ്കിൽ ആനന്ദമാകുന്ന ജലം മുഴുവൻ ചോർന്നു പോകും. ഇന്ദ്രിയങ്ങളുടെ വിശപ്പ് ശമിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സ് ചഞ്ചലമാകുന്നു. മനസ്സ് ഇന്ദ്രിയങ്ങളുടെ യജമാനാണ്. ഇന്ദ്രിയങ്ങൾ മനസ്സിൻ്റെ സേവകരും. യജമാനൻ സേവകരെ സേവിക്കുമ്പോൾ അയാളുടെ ആത്മാഭിമാനം നശിക്കുകയും സ്വയം നാശത്തിൽ പതിക്കുകയും ചെയ്യുന്നു. നമുക്ക് രാമായണത്തിലെ ഒരു ഭാഗം ഉദാഹരണമായി എടുക്കാം. വൃദ്ധയായ മന്ദരയ്ക്ക് കൈകേയി വശപ്പെട്ടപ്പോൾ സംഭവിച്ചത് അവളുടെ ഭർത്താവായ ദശരഥന്റെ മരണമാണ്. പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന രാമനെ കൈകേയിക്ക് വനത്തിലേക്ക് പറഞ്ഞയക്കേണ്ടി വന്നു. സ്വന്തം മകൻ അവളെ ഉപേക്ഷിച്ചു. അയോധ്യയിലെ പൗരജനങ്ങളുടെ മുഴുവൻ വെറുപ്പും കൈകേയി സമ്പാദിച്ചു. ഈ കഥ പ്രതീകാത്മകമാണ്. ദശരഥൻ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഉള്ള ശരീരമാണ്. പത്ത് രഥങ്ങൾ, അതായത് ദശരഥൻ. അദ്ദേഹം മനസ്സിനെ, അതായത് കൈകേയിയെ വിവാഹം കഴിച്ചു. റാണി ഇന്ദ്രിയങ്ങളാകുന്ന ഭൃത്യയ്ക്ക് അടിമയായി പോയി. അങ്ങനെ നാശം സംഭവിച്ചു.
ആത്മാവബോധമാണ് എല്ലാത്തരം ഭൗതികവും മാനസികവുമായ രോഗങ്ങൾക്കെല്ലാം ഒരേ ഒരു ചികിത്സ. അത് പ്രേമത്തെയും മനസ്സിൻ്റെ പ്രകാശത്തെയും വികസിപ്പിക്കും. നാം ആത്മാവാണ് എന്ന ബോധം ഉദിക്കുമ്പോൾ നമ്മുടെ ചുറ്റും കാണുന്നതിലെല്ലാം ഇതേ ആത്മാവാണ് തിളങ്ങുന്നതെന്ന് നാം മനസ്സിലാക്കും. അപ്പോൾ അവയുടെ ദുഃഖവും സുഖവും ബലവും ബലഹീനതയും നമ്മുടേത് തന്നെയാണെന്ന് നമുക്ക് തോന്നും. മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ ഐശ്വര്യവും സമാധാനവും ഒരാൾ ആഗ്രഹിക്കുമ്പോൾ അയാൾ മനുഷ്യരെ എല്ലാം ഈ തത്വത്തിലേക്ക് ആകർഷിക്കുകയാണ്. ഇങ്ങനെയുള്ള മനുഷ്യൻ എല്ലാവരിലും ഈശ്വരനെ ദർശിക്കുന്നു. അവൻ്റെ എല്ലാ പ്രവർത്തികളും ഈശ്വരന് സമർപ്പിക്കുന്ന ബലി പോലെ പരിശുദ്ധവും വിനീതവും ദിവ്യവും ആയിരിക്കും. ആരോഗ്യം മരുന്നിനെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. ഇതിനെ സംരക്ഷിക്കാൻ നല്ല വാക്കുകളും നല്ല പെരുമാറ്റ രീതിയും നല്ല ദർശനങ്ങളും നല്ല ചിന്തകളും ആവശ്യമുണ്ട്. ചീത്ത ചിന്തകളും വിചാരങ്ങളും കൊണ്ട് രോഗം ബാധിച്ച ഒരാളെ ചികിത്സിക്കാൻ എത്ര വിലയേറിയ മരുന്നിന് പോലും സാധ്യമല്ല. നേരെ മറിച്ച് സൽഗുണസമ്പന്നമായ ജീവിതം, പ്രയോജനപ്രദങ്ങളായ ചിന്തകൾ, ഉയർന്ന ആദർശങ്ങൾ, ശരിയായ പെരുമാറ്റം ഇവയെല്ലാം നമുക്ക് ആരോഗ്യം മാത്രമല്ല അതിലും വിലയേറിയ ആത്മാനന്ദവും നേടിത്തരുന്നു. സ്വാമിയുടെ ജന്മദിനത്തിൽ എന്ത് സമ്മാനമാണ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുകയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെ സേവിക്കുകയും അവരുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കുകയും അവരോട് പ്രേമപൂർവ്വം പെരുമാറുകയും ചെയ്യുക എന്നുള്ളതാണ് സ്വാമി നിങ്ങൾക്ക് നൽകുന്ന അമൂല്യമായ ഉപകാരം. ഞാൻ ആഗ്രഹിക്കുന്നതും അതുമാത്രമാണ്. ഈശ്വരന് നൽകുന്ന സമ്മാനം പരിശുദ്ധവും ഉറച്ചതും നിസ്വാർത്ഥമായ പ്രേമവും ആയിരിക്കണം. വിശക്കുന്ന ആളുകളുടെ ചെവിയിലേക്ക് വേദാന്തം ഓതിയാൽ അവർക്ക് ദഹിക്കുകയില്ല. ആദ്യം വിശപ്പ് മാറ്റുക. അവർക്ക് ഈശ്വരനെ ആഹാരത്തിന്റെ രൂപത്തിൽ കൊടുക്കുക. വസ്ത്രത്തിന്റെ രൂപത്തിൽ ഈശ്വരനെ നൽകുക. ദുഃഖിതർക്ക് ഈശ്വരന്റെ രൂപത്തിൽ സമാധാനത്തെ കൊടുക്കുക. രോഗം ബാധിച്ചവർക്ക് മരുന്നിന്റെ രൂപത്തിൽ ഈശ്വരനെ നൽകുക. അവരുടെ ഭയവും വേദനയും ദുഃഖവും അകറ്റാൻ പര്യാപ്തമായ ഏത് രൂപത്തിലും നിങ്ങൾ അവർക്ക് ഈശ്വരനെ നൽകുക. ഇങ്ങനെ ചെയ്താൽ മാത്രമേ അവരുടെ ഹൃദയങ്ങളിലേക്ക് ആത്മീയത കയറുകയുള്ളൂ. മറ്റൊരു വിധത്തിലാണ് ചെയ്യുന്നതെങ്കിൽ ആത്മീയതയ്ക്ക് പകരം നിരീശ്വരവാദത്തിലേക്കായിരിക്കും അവർ ചെന്ന് പെടുന്നത്. ഇരുപത് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ശ്രീ സത്യസായി ആശുപത്രിയുടെ വാർഷികം, പ്രശാന്തി നിലയം. വാനരത്തെ പോലെ ചപലമായ മനസ്സിനെ എങ്ങനെയാണ് നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ടതെന്ന് ഒരു ഭക്തൻ ശ്രീ തുക്കാറാമിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വാനരൻ ഓടി നടന്നു കൊള്ളട്ടെ, നിങ്ങൾ ഇരിക്കുന്നിടത്ത് തന്നെ അചഞ്ചലനായി ഇരിക്കുക.
ചപലമായ ആ വാനരന്റെ പുറകെ നിങ്ങളുടെ ശരീരം ഓടാതിരിക്കട്ടെ. മനസ്സിനോടും ഇങ്ങനെ പറയുക, നിന്റെ സേവകനായി എൻ്റെ ശരീരത്തെ ഞാൻ തരികയില്ല. അപ്പോൾ മനസ്സ് കീഴടങ്ങുകയും ശാന്തമായിരിക്കുകയും ചെയ്യും. ശ്രീ സത്യസായി ബാബ. ജയ് സായിരാം.
സായിരാം ചേച്ചി, ഇനി അനുഭവങ്ങൾ പറഞ്ഞോളൂ.
ആ സായിരാം. ഇന്ന് ഇന്നിപ്പം വത്സൽ ചേച്ചി വിളിച്ചപ്പോൾ ഇന്നും സ്വാമിയുടെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. കഴിഞ്ഞ തവണ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ സ്വാമിയിലേക്ക് എത്താൻ ഒരുപാട് വൈകിയാണ് സ്വാമിയുടെ ഓർഗനൈസേഷനെ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയത്. കാരണം രണ്ടായിരത്തി രണ്ടില് ന് ശേഷം മാത്രമാണ് ഓർഗനൈസേഷനിലേക്ക് വന്നത്. പക്ഷെ അതിനു മുമ്പ് ഞാൻ ഭയങ്കര കൃഷ്ണഭക്തിയായിരുന്നു. എനിക്ക് കൃഷ്ണൻ എന്ന് വെച്ചാൽ ജീവനായിരുന്നു. ഞാൻ എന്നും കൃഷ്ണന്റെ അമ്പലത്തിൽ പോവായിരുന്നു. അത് പറയുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത്, കല്യാണം കഴിച്ച് ചെന്നപ്പോൾ ആ വീട്ടിലെ അമ്മ, പുഷ്കരന്റെ അമ്മയും കൃഷ്ണഭക്തിയായിരുന്നു. മലയൻകീഴ് കൃഷ്ണനാണ് അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു.
സൗമ്യ.
അപ്പം ഇനി ഞാൻ ഇതിലേക്കൊരു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി രണ്ടില് ആനന്ദ ബാലവികാസ് ക്ലാസ്സസിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഓർഗനൈസേഷനിലേക്ക് എത്തുന്നത്. ആ ബാലവികാസിൽ വന്നുകൊണ്ട് മാത്രം ഏറ്റവും സന്തോഷം തോന്നിയത് രണ്ടായിരത്തി മൂന്ന് മുതൽ ബാലവികാസ് കുട്ടി എന്ന പരിഗണനയിൽ സ്വാമിയുടെ മുമ്പിൽ പ്രശാന്തി നിലയത്തിൽ ആനന്ദിന് വേദം, ഭജന, കൾച്ചറൽ പ്രോഗ്രാംസ് ഇതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം ബാലവികാസിൽ വന്നതോടു കൂടിയാണ് ഞങ്ങൾക്കും ഓർഗനൈസേഷനിൽ എത്തിപ്പറ്റാൻ പറ്റിയത്. രണ്ടായിരത്തി ആറ് മുതൽ ബാലവികാസ് ക്ലാസ് എടുക്കാനും ബാലവികാസ് ഗുരു ആകാനുമായിട്ടുള്ളൊരു മഹാഭാഗ്യം സ്വാമി എനിക്ക് തന്നു. ബാലവികാസ് ഒരു സാധനയായി എടുത്ത ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ ലഭിച്ചത് കൊണ്ടായിരിക്കാം എനിക്കും ബാലവികാസ് ഒരു നിത്യജീവിതത്തിൽ സാധനയായിട്ട് തന്നെ അനുഷ്ഠിക്കുന്നുണ്ട് ഞാൻ. ബാലവികാസിന് സ്വാമി നൽകുന്ന പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ബാലവികാസ് ക്ലാസ്സസ് എടുക്കുകയാണെങ്കിൽ സ്വാമി നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള അതിന് ഒരു സംശയം വേണ്ട. ഇത് പറയാൻ ഞാൻ കാരണം കാരണം എന്താ വെച്ചാൽ നമുക്ക് എനിക്ക് എൻ എസ് എസിലും അടുത്ത ടെമ്പിളിലും ഒക്കെ ക്ലാസ് എടുക്കാനായിട്ട് ഒരു അവസരം സ്വാമി തന്നു. അപ്പം ഈ അടുത്ത അമ്പലത്തില് അവരുടെ വാർഷികോത്സവം നടന്നപ്പോൾ ആ അതിൻ്റെ രക്ഷാധികാരി എന്നെ സത്സംഗം പറയണം എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവർ ഓണർ ചെയ്തു. അവർ ഓണർ ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞപ്പോൾ ഉള്ളൊരു വാക്കാണ്, എനിക്കത് വല്ലാതെ ഫീൽ ചെയ്തൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ഒരു കുട്ടി ഈ ഒരു കുട്ടി ഈ ക്ലാസ്സിൽ വരുമ്പോൾ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ അമ്പലത്തിന്റെ പ്രദേശത്തില് മുപ്പതോളം കുടുംബങ്ങൾ സന്തോഷത്തോടുകൂടി ലത ടീച്ചറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ജീവിക്കുന്നുണ്ടെന്ന്. അപ്പൊ ഒരു ഗുരുവിന് കിട്ടാനുള്ള ഏറ്റവും ബെസ്റ്റ് റിവാർഡ് ആയിട്ട് സ്വാമി എനിക്ക് തന്നതായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അമ്പലം, എൻ എസ് എസ് ഹാള് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ക്ലാസ്സസ് എടുക്കാനായിട്ട് ഇപ്പം ഞാനത് പറയാൻ കാരണം ഇപ്പം വെക്കേഷനാണ്. വെക്കേഷൻ ക്ലാസ്സിൽ എല്ലാ പാരൻസും നമ്മൾ റെസിഡൻസ് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ അറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ പാരൻസും കുട്ടികളെ എവിടെയെങ്കിലും കുറച്ചു നേരം ഇരുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ബാലവികാസ് ക്ലാസ്സസ് വെക്കേഷനിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അമ്പലത്തിലായാലും റെസിഡൻസിലായാലും അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുട്ടികളെ തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് കൊണ്ടുവരും. അത് കഴിഞ്ഞാൽ ഈ കുട്ടികൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ സ്കൂൾ തുറന്നാലും ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ നമ്മൾ ബാലവികാസ് ക്ലാസ് എടുക്കുന്നുള്ളൂ. ആ സമയത്ത് ഈ കുട്ടികൾ തീർച്ചയായിട്ടും ഈ ഇത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഫലം അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പാരൻസ് തീർച്ചയായിട്ടും കുട്ടികളെ ഈ ക്ലാസ്സിന് വിടും. അപ്പം ഒരിക്കലും കുട്ടികളില്ല എന്നുള്ളൊരു, എനിക്ക് കുട്ടികളെ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഒരു ഗുരൂസിനും പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സാധാരണ കുട്ടികളെ തപ്പി ഇതുവരെ എനിക്ക് പോണ്ടി വന്നിട്ടില്ല. സ്വാമിയായിട്ട് കുട്ടികളെ ഇവിടെ എത്തിക്കുകയാണ്. എപ്പോഴും അത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം എല്ലായിടത്തും ദേശമാതാ പഞ്ചമാതാക്കളെ കുറിച്ചൊക്കെ വത്സല ചേച്ചി കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു. ദേശമാതാ എല്ലാ ഏരിയയിലും അമ്പലങ്ങളുണ്ട്. അപ്പൊ ആ അമ്പലത്തിൽ അവര് എനിക്ക് ഈ ബാലവികാസ് സിലബസിലുള്ളതല്ലാത്ത ഒരു കാര്യവും പഠിപ്പിക്കാൻ അറി അറിഞ്ഞുകൂടാ. ഓണസ്റ്റായിട്ട് പറയാണ്, ആ ബുക്കിൽ പ്രിസ്ക്രൈബ്ഡ് സിലബസിലുള്ള കഥകളും പിന്നെ കൊച്ചു കൊച്ചു സ്വാമിയുടെ ലിറ്ററേച്ചറിൽ നിന്ന് കിട്ടുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമാണ് ഞാൻ അവിടെ പറയുന്നത്. സ്കൂൾസിലും ഇവിടെയൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ സായിരാം എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാതെ ഈശ്വരൻ എന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി. കാരണം ഇത്രയും വാല്യൂസ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഒമ്പതിലാണ് ആദ്യമായിട്ട് ഒരാളെ ഗ്രൂപ്പ് ത്രീ എഴുതിപ്പിച്ചത്. ഈ പതിനഞ്ച് കൊല്ലത്തിനിടയ്ക്ക് എനിക്ക് സ്വാമി തന്ന ഏറ്റവും ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കരുതുന്നത് മുപ്പത്തിരണ്ടോളം കുട്ടികളെ ഗ്രൂപ്പ് ത്രീ ഡിപ്ലോമ എഴുതിപ്പിച്ച് പാസ്സാക്കിപ്പിക്കാൻ, നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാക്കിപ്പിക്കാനുള്ള ഒരു അവസരവും സ്വാമി എനിക്ക് തന്നു. കാരണം ജൂനിയർ മോസ്റ്റ് ഗുരു എന്നുള്ള നിലയ്ക്ക് എനിക്കിത് ചെയ്യാൻ പറ്റിയത് സ്വാമിയുടെ ബ്ലെസ്സിങ് ആയിട്ട് തന്നെ കൂട്ടുകയാണ്. അതിലും എടുത്തു പറയേണ്ടത് നമ്മുടെ അമ്പലമുക്ക് സമിതി അഡോപ്റ്റ് ചെയ്തൊരു വില്ലേജാണ് അരുവിക്കര. ആ വില്ലേജിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു കുട്ടി ഗ്രൂപ്പ് ത്രീ ഡിപ്ലോമയും നല്ല മാർക്കോടുകൂടി മൂന്ന് കുട്ടികൾ ഗ്രൂപ്പ് ത്രീ ആക്റ്റീവ് വർക്കേഴ്സും എഴുതി. കാരണം എന്താണെന്ന് വെച്ചാൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞു പോയേണ്ട ആ കുട്ടികൾക്ക് ഗ്രൂപ്പ് ത്രീ എഴുതാൻ പറ്റിയില്ല. So group three active workers exam എഴുതിപ്പിച്ചു. നാല് പേരും നല്ല മാർക്കോടുകൂടി പാസ്സാകുകയും നേരത്തെ ഞാനോ ശ്യാമള ആൻറ്റിയോ ആണ് അവിടെ പോയി ക്ലാസ് എടുത്തിരുന്നത്. അപ്പൊ ഫ്രീക്വൻ്റ് ആയിട്ട് ഞങ്ങൾക്ക് ഇത്രയും ദൂരം പോവുകയും അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കേണ്ടിയിരുന്നു. ഇപ്പം അവർ ഇൻഡിവിജ്വൽ ആയിട്ട് ക്ലാസ് എടുക്കുകയാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളതാണ്. കാരണം ഒരു റിമോട്ട് വില്ലേജിൽ കുട്ടികളെ ക്ലാസ് എടുക്കാൻ ഏബിളായി എന്നുള്ളത് സ്വാമിയുടെ ബ്ലെസ്സിങ് ആയിട്ട് തന്നെ കൂട്ടുന്നു. പിന്നെ ഒരുപാട് അനുഗ്രഹം തോന്നിയത് നമ്മുടെ ബാലവികാസ് കുട്ടികൾക്ക്, അരുവിക്കര വില്ലേജിലെ ഒരു കുട്ടിക്കും ഇങ്ങനെ ഇവിടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ട് അഞ്ചോളം കുട്ടികൾക്ക് വത്സല ചേച്ചി അവസരം കൊടുത്തു. അപ്പൊ അവർക്ക് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റി. കാരണം ഈ കുട്ടികൾ വരുന്ന കണ്ടിട്ട്, ഇവരുടെ ക്യാരക്ടർ കണ്ടിട്ട് വേറെ കുട്ടികൾ വരാൻ തുടങ്ങിയത്, അങ്ങനെയൊക്കെ. അതുപോലെ ഏറ്റവും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് ഏറ്റവും സ്വാമി തന്നൊരു ഗിഫ്റ്റ് നമ്മുടെ ബാലവികാസ് കുട്ടികളുടെ പ്രോഗ്രാം പ്രശാന്തി നിലയത്തിൽ നിന്നും പ്രക്ഷേപണം ചെയ്യുന്ന മലയാളം ചാനലിൽ നാലോളം പ്രോഗ്രാംസ് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റി. വത്സല ചേച്ചിയുടെ വരികൾക്കും വാക്കുകൾക്കും ഉള്ള ആ നൈർമല്യവും സൗന്ദര്യവും കുട്ടികളിൽ കൂടി സ്വാമി അനുഗ്രഹിക്കുകയും, കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ഭയങ്കര നമ്മൾ ഒരുപാട് കടമ്പ കടക്കണം. പക്ഷേ ഈ കുട്ടികളുടെ പ്രാർത്ഥന കൊണ്ടും ഇപ്പം അവരുടെ പാരൻസിൻ്റെ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന എഫേർട്ടിനെ സ്വാമി തന്നൊരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ് ഞാനിത് കരുതുന്നത്. ഇനി ഒരു ഒരു കാര്യം കൂടെ പറയാൻ പറഞ്ഞ് ഞാനൊന്ന് നിർത്താണ്, സമയം കൂടിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും അത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പറയാണ്. കാരണം നമ്മൾ സ്വാമിയുടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ സ്വാമി നമ്മുടെ മുമ്പിൽ ഉണ്ടാവും അവിടെ. ഇത് പറയാൻ കാരണം എൻ്റെ ഹസ്ബൻഡിന് ഫെബ്രുവരിയിൽ കാറ്ററാക്ട് സർജറി ചെയ്യണമായിരുന്നു. അപ്പോൾ പുള്ളി ജനറൽ ഹോസ്പിറ്റലിലെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു, ആയിട്ട് റിട്ടയർ ചെയ്താണ്. അപ്പോൾ പുള്ളി ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യണോണ്ട്, ഡി എച്ച് എസിൻ്റെ വർക്ക് ചെയ്യണോണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ മാത്രമേ കാണിക്കാറുള്ളൂ, ഞങ്ങളെയും കാണിക്കാറുള്ളൂ, പുഷ്കരനും പോകാറുള്ളൂ. അപ്പം ജനറൽ ഹോസ്പിറ്റലിലെ സീനിയർ സർജൻ ഡോക്ടർ മായാദേവി കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മായയാണ് എൻ്റെ അമ്മയുടെ കണ്ണും സർജറി ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു പുഷ്കര മായ മതി എന്ന് പറഞ്ഞു. അപ്പം മായ അപ്പം പുഷ്കരൻ പറഞ്ഞു മായക്കിപ്പം നെയ്യാറ്റിൻകരയ്ക്ക് ട്രാൻസ്ഫർ ആയി. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നെയ്യാറ്റിൻകര പോയി ടെസ്റ്റിംഗ് എല്ലാം ചെയ്യാമെന്ന്. അപ്പം അവിടെ ചെന്നപ്പം ആനന്ദും പുഷ്കരനുമായിട്ട് അവിടെ ചെല്ലുകയും മായ ടെസ്റ്റൊക്കെ ചെയ്യിച്ചിട്ട് മായ പറഞ്ഞു, പുഷ്കരൻ ഇവിടെ ആകുമ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആകുമ്പോൾ ഒരു ദിവസം സ്റ്റേ ചെയ്യേണ്ടി വരും. ഞാൻ എനിക്ക് നല്ല പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടർ സിൻസിയറാണ്, ആ ഹോസ്പിറ്റലിൽ റെഫർ ചെയ്യാം. എൻ്റെ കൂടെ അരവിന്ദിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ രശ്മി എന്ന് പറഞ്ഞു. മായ ഫോൺ നമ്പരും തന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ പുഷ്കരൻ്റെ അടുത്ത് ഒരുപാട് എതിർത്ത് പറഞ്ഞു, അതൊന്നും വേണ്ട, നമുക്ക് മായ തന്നെ ചെയ്താൽ മതിയെന്ന്. പക്ഷേ ആനന്ദ് പറഞ്ഞു അത്രയും ദൂരം പോണ്ടല്ലോ എന്നും പറഞ്ഞാണ് ഈ ഡോക്ടർ പ്രേംസ് ഹോസ്പിറ്റലിലേക്ക് അപ്പോയിൻമെന്റ് എടുത്തത്. അപ്പം ഓൾറെഡി ഞാൻ വിളിച്ചപ്പം ഡോക്ടർ മായ വിളിച്ചിരുന്നു, നാളെ വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം അവിടെ ചെന്നപ്പം ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഞങ്ങൾ കയറി ചെല്ലുന്ന ആ എൻട്രൻസിലെ രജിസ്ട്രേഷൻ്റെ അവിടെ തന്നെ സ്വാമിയും ഷിർദിബാബയും ആയിട്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അത് കണ്ടപ്പോഴേ ഭയങ്കര ഹാപ്പിയായി. കാരണം സ്വാമി നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു, മായ ചെയ്യാതെ വേറൊരു ഡോക്ടറെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളത് എനിക്ക് ഇമാജിൻ ചെയ്യുന്നതിൻ്റെ അപ്പുറമായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ ഡോക്ടറെ അടുത്ത് സംസാരിച്ചപ്പോൾ അപ്പോയിൻമെൻറ്റും എടുത്ത് ഡോക്ടറെ കണ്ടപ്പോഴാണ് അറിയുന്നത് ഡോക്ടർ നയൻറ്റി എയ്റ്റ് ഓൺവേർഡ്സ് ഞങ്ങളുടെ സമിതിയിൽ നിന്ന് തന്നെ, അമ്പലമുക്ക് സമിതിയിൽ നിന്ന് പുട്ടപർത്തിയിലെ സർവീസിന് സ്ഥിരം പോണ ഒരു പേഴ്സൺ ആണെന്ന്. ഏജ് കുറവാണ്, പക്ഷെ നയൻറ്റി എയ്റ്റ് ഓൺവേർഡ്സ് ഡോക്ടർ ഞങ്ങളുടെ സമിതിയിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വീട് മാറിയപ്പോൾ സിദ്ധി സമിതിയുടെ പാർട്ടായി. അപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ ഓർഗനൈസേഷനിൽ വരുന്നതിന് മുമ്പേ ഡോക്ടർ അവിടുന്ന് മാറിയിട്ടുണ്ടാവും. ഇതുമല്ല ഞാൻ പറയാൻ വന്നത്. ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വെനസ്ഡേ സർജറി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഹോസ്പിറ്റലിൽ എന്ന് പറയാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല. ഒരു ടെമ്പിൾ പോലെ അത്ര പവിത്രമായിട്ടുള്ളൊരു സ്ഥലം, അത്ര വൃത്തിയും നല്ലൊരു ഇതും. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടോ സെക്കൻഡ് ഡേ സർജറിക്ക് കൊണ്ടുപോയപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് സർജറി തിയേറ്റർ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ എനിക്ക് പോകാമായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഷിർദി ഷിർദി സ്വാമിയുടെ ഒരു വലിയ ഫോട്ടോ, അത് കണ്ടപ്പോഴേ ഭയങ്കര സമാധാനമായി, കാരണം നമ്മൾ സെക്വേർഡായിന്ന്. അത് കഴിഞ്ഞ് തിയേറ്ററിലോട്ട് കയറിയപ്പോഴാണ് പുഷ്കരൻ പറയണത്, സർജറി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ തിയേറ്ററിലോട്ട് കയറുമ്പോൾ സ്വാമി അഭയാസ്തവും ആയിട്ട് നിൽക്കുന്ന ഒരു വലിയൊരു ഫോട്ടോയാണെന്ന്. അപ്പം അതിൽ നിന്ന് തന്നെ സ്വാമിയാണ് സർജറി ചെയ്യുന്നതെന്ന് നമുക്കൊരു മനസ്സിനൊരു ധൈര്യം. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊച്ചു വർക്ക് സ്വാമിയുടെ ചെയ്യുകയാണെങ്കിൽ പോലും സ്വാമി നമുക്ക് തരുന്ന ആ ഇമ്പോർട്ടൻസ്, ഇതിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഒന്നും നമുക്ക്, കാരണം സ്വാമിയെ ടേസ്റ്റ് ചെയ്തവർക്ക് അതിൽ നിന്ന് മാറാനായിട്ട് പറ്റില്ല. കാരണം ഓരോ ഓരോ അനുഗ്രഹവും blessings, reward for seva is more seva എന്ന് സ്വാമി തന്നെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ അവസരവും സ്വാമി തരും. ഇന്ന് തന്നെ ഒരാൾക്ക് അസൗകര്യം ആയോണ്ടാണ് ചേച്ചി എന്നോട് വീണ്ടും പറയാൻ പറഞ്ഞത്. അപ്പം ഇതും സ്വാമിയുടെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ കൂട്ടുകയാണ്. ജയ് സായിരാം.
Sairam Latha, Sairam, thank you so much. Sairam.
Sairam ചേച്ചി.
మానవులకు బోధించే నిమిత్తమై దైవం మానుష రూపేణ రావాల్సి వచ్చింది.
To teach the entire humanity, God has taken human form.
కనుకనే ఈ మానవాకారమును ఆధారంగా చేసుకొని మానవుల వల్లే సంచరించటం చేత ఇది సామాన్యమైన మానవుని భ్రమిస్తుంటారు చాలా మంది అజ్ఞానులు.
Many people, ignorant people, are deluded because God has taken human form.
ఇంతే కాదు, కృష్ణావతారం నందు కూడాను
In times of Krishna incarnation,
బలరాముడు వచ్చి అమ్మా తమ్ముడు మన్నంతా తింటున్నాడు అని రిపోర్ట్ చేసింది.
Balarama reported to the mother, the younger brother is eating mud there.
ఏమిట్రా తినడానికి తిండి లేదా మన ఇంటిలో,
What? Don't you have food at home?
ఎందుకు నీవు మట్టి తిన్నావు?
Why do you eat mud like that?
నేను తినలేదని చెప్పాడు.
Krishna said, I didn't eat.
అంతేకాదు, అమ్మా మన్ను తినంగనే శిశువునా ఆ కుంటినా వెర్రినా.
Not on that. Mother,
అమ్మా
Mother, to eat mud, am I a child? Am I a fool? Am I hungry? No.
నేను పిల్లవాడినా?
Am I a child?
కాదు.
No.
ఈ మాటల లోపలే తాను సాక్షాత్ భగవంతుడు అనేటువంటి సత్యాన్ని తప్పక గుర్తించడానికి వీలవుతుంది.
In these utterances, it's possible to recognize the divinity there.
నేనేం పిచ్చివాడనా మట్టి తినడానికి?
Am I, am I mad to eat mud?
అనగా తాను పిచ్చివాడు కాదు, మహాజ్ఞాని.
Means he's not mad. The one of wisdom.
ఈ విధమైన మాటలతో ఆ తల్లి అర్థం చేసుకోలేదు.
These words could not convince mother.
ఏది తెరచు అని రెండు కొట్టింది.
She started slapping on the cheeks.
నోరు తెరిచాడు, అన్ని లోకములు కనిపిస్తుంటుండాలి.
He opened his mouth. He could see all the worlds within his mouth.
అప్పుడు తల్లి ఆశ్చర్యపడిపోయింది. ఆ మాయ ఒక నిమిషంలో వస్తుంది, ఒక నిమిషంలో పోతుంది.
The illusion comes in a moment and passes off.
కలయో వైష్ణవ మాయయో ఇతర సంకల్పార్థము సత్యము
Is it a dream? Or is it one act of God? Or is any other thing like that?
తెలుపన్నేరకయున్న దానను యశోదాదేవి కానో. నేను యశోదనా కాదా అని తనపైనే తనకు డౌట్ వచ్చేసింది.
Am I? She doubted her own self, am I Yashoda or not?
నేను యశోద కాదేమో, లేక వైష్ణవ మాయ ఏమిటో, ఏమిటి ఇవన్నీ చూడటము, నా గోపాలుని యొక్క నోటిలో పద్నాలుగు లోకములు కనపడటమా, ఛీ ఇది నా భ్రమలే అనింది.
I'm not Yashoda. Or is it illusion? What's all this? How is it I find fourteen words?
నా గోపాల రా అని మరి తొడపైన కూర్చోబెట్టుకుంది.
She just, it's all illusion, imagination. Again started calling Gopala, come on.
క్షణములో దైవంగా కనిపిస్తుంది, క్షణములో మానవుడిగా ప్రవర్తింపజేస్తుంది.
In a moment it appears like God, divine, next moment is illusion.
Lataji ഭജന പാടിക്കോളൂ.
Anand പാടിക്കോളൂ.
ആ സരി. രാധേ ഗോവിന്ദ കൃഷ്ണ മുരാരേ, രാധേ ഗോവിന്ദ കൃഷ്ണ മുരാരേ, സത്യ സായി മുകുന്ദ മുരാരേ, സത്യ സായി മുകുന്ദ മുരാരേ, രാധേ ഗോവിന്ദ കൃഷ്ണ മുരാരേ. നന്ദാനന്ദ രാധേ ഗോവിന്ദ നന്ദാനന്ദ രാധേ ഗോവിന്ദ, രാധേ ഗോവിന്ദ സായി മുകുന്ദ, രാധേ ഗോവിന്ദ സായി മുകുന്ദ, സത്യ സായി മുകുന്ദ മുരാരി, സത്യ സായി മുകുന്ദ മുരാരി, രാധേ ഗോവിന്ദ കൃഷ്ണ മുരാരി.
Sairam. Sai ഉപമ. നിങ്ങൾ ഒരു കടലാസിന് മുകളിൽ സൂര്യന്റെ രശ്മികൾ പരി പതിയുന്ന വിധത്തിൽ ഒരു ഭൂതക്കണ്ണാടി പിടിക്കുകയാണെങ്കിൽ അനേക ലക്ഷം മൈലുകൾക്ക് ദൂരെ നിൽക്കുന്ന സൂര്യന്റെ രശ്മികൾ ആ കടലാസിനെ കത്തിക്കുന്നു. അതുപോലെ നിങ്ങളുടെ നിരീക്ഷണവും പാടവവും നീതിന്യായ കഴിവും ഒരു വിഷയത്തിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് തെളിമയോടെ പ്രകാശിക്കുന്നതാണ്. സായിരാം.
സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.